മഹേഷ് ഭായ്, പ്രദീപേട്ടൻ, ക്ലൈമാക്സ് ഓവൻസ്, ദീപക് മണ്ഡല്, വെങ്കി ഭായ്, അഭിഷേക് ഭായ് ഇവരൊന്നും ഇന്ത്യൻ ടീം കളിച്ചിട്ട് ഇവർക്ക് റിട്ടയർമെന്റും ഇല്ല, ഇവരാരും കാണാനും പോകുന്നില്ല, ഇവരെപ്പോഴാ നിർത്തിയതെന്നോ എങ്ങനെ നിർത്തിയതെന്നോ ആർക്കും അറിയില്ല. അങ്ങനത്തെ സിറ്റുവേഷനൊക്കെയാണ് ഇന്ത്യൻ ടീമിലുണ്ട്. അപ്പം ആർക്കും കിട്ടാത്ത റെസ്പെക്റ്റും കാര്യങ്ങളായിരിക്കും അന്ന് കിട്ടുക. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മള് നാഷണൽ ടീമിൽ നിന്ന് ജേഴ്സി അഴിച്ചു വെക്കുക എന്ന് പറയുമ്പോ നല്ലൊരു ഫീല് റൈറ്റ് ടൈമിലാണ് ആവുന്നത് നിങ്ങൾ തോന്നിയോണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഡിസിഷൻ എനിക്ക് തോന്നുന്നു എന്റെ മനസ്സ് പറയുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ അവരെ എന്റെ സീനിയേഴ്സായ ഹബീബ് ഖാ, ഹമീദ് ഖാ, ബാക്കിയുള്ള എല്ലാവരും ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അവരെ വോയിസും സൗണ്ടുകളൊക്കെ ഞാൻ കേട്ടു, സന്തോഷമുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഇവരോട് ഇതുകൊണ്ടാണ് ഈ കാരണങ്ങൾ ഇതാണ്, അല്ല അതൊന്നുമല്ല. ജഗുബായ്, ഹമീദ് ഖാന്റെയും ഹബീബ് ഖാന്റെയും മെസ്സേജ് ഞാൻ കണ്ടു. എപ്പോഴും ഹമീദ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഹബീബ്ക്കയും കാണുമ്പോ കാണാറുണ്ട്. ഹമീദ്ക്ക എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അതൊന്നുമല്ല എന്റെ ഞാൻ തോറ്റൊന്നുമല്ല അതിന്റെ കാരണം. പിന്നെ അതിന്റെ മെയിൻ റീസൺ എന്താ വെച്ചാണെന്നുണ്ടെങ്കിൽ എന്റെ മെയിൻ എയിം AFC ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി 4 വർഷം കഴിഞ്ഞിട്ടേ പറ്റൂ. അപ്പൊ എന്റെ മെയിൻ അംബീഷൻ ഈ AFC ഈ ഗ്രൂപ്പ് എങ്ങനെയെങ്കിലും കളിക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമായിരുന്നു. അത് നല്ല പ്ലാൻഡ് ആയിരുന്നു എല്ലാം. പക്ഷെ പിന്നെ സിറ്റുവേഷൻ എല്ലാം ഓപ്പോസിറ്റ് ആണ് വന്നത്. രണ്ടാമത്തെ കാര്യം ഇഞ്ചുറീസ് തന്നെ നാഷണൽ ടീമിൽ നിന്ന് സ്ട്രഗിൾ ചെയ്തു. പിന്നെ യങ് പ്ലേയേഴ്സിന് നല്ല യങ് പ്ലേയേഴ്സ് ഉണ്ട്, അവർക്ക് ഒരു ചാൻസസും കൂടി ആകാം. അടുത്ത AFCക്കും വേണ്ടിയിട്ട് 4 വർഷം ഇപ്പോഴേ പ്രിപ്പയർഡ് ആയാലാണ് അടുത്ത ഇതാവുമ്പോഴേക്കും അവര് നന്നായിട്ട് പ്രിപ്പയർഡ് ആകുമ്പോഴാണ് 4 ഇയർ ഒക്കെ ആകുമ്പോൾ കോമ്പിനേഷൻ എന്തൊക്കെ വന്നിട്ട് ടീമിന് സെറ്റ് ആകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കാരണം. പിന്നെ ഡിസിഷൻ നല്ല ടൈമിൽ റൈറ്റ് ടൈമിലാണ് എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ എന്ന് എനിക്കിങ്ങനെ തോന്നി. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇപ്പൊ നമ്മളെ മഹേഷ് കാവലി ഭായ്, പിന്നെ പ്രദീപേട്ടൻ.